അവസാനവട്ട കൊട്ടിക്കലാശം കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. കയ്യടിച്ച് മാത്രം നിറവേറ്റേണ്ടത് പടയോട്ടം നീർവാരത്തിന്റെ വടംവലി തട്ടകത്തിലെ നായകന്മാർ ആരാകും? പാതിരാവിന്റെ പടയോട്ട വേദി പിടിച്ചടക്കി ആരി കളിയാവേശത്തിന്റെ ചാമ്പ്യൻ പട്ടം കൈക്കലാക്കും? ശേഷു കോരംകുന്നേൽ നൽകുന്ന ഇരുപതിനായിരം രൂപ കേശവാടം പുത്തൻപുരയിൽ നാരായണൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ഒന്നാം സമ്മാനം കൈക്കലാക്കി. കളിയങ്ക വേദി വിട്ട് ഏത് താരത്തമ്പുരാക്കന്മാർ വിട പറയുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തേടുന്നത് പടയോട്ട കളരിയിൽ വിജയങ്ങൾ പിടിച്ചടക്കുവാൻ മനു സനു അമ്പലക്കുന്നേൽ പെരിക്കല്ലൂരിന്റെ അമരക്കാരായി മത്സരവേദിയിലേക്ക് മലബാറിന്റെ യോദ്ധാക്കളായി മലപ്പുറത്തിന്റെ ചെമ്പടക്കൂട്ടങ്ങളായി കമ്പവലിയുടെ കനകസുവർണ്ണ സിംഹാസനങ്ങൾ കൈയടക്കിയ ചരിത്രങ്ങൾ പലതോറെ പറയുവാനുള്ള കൊണ്ടോട്ടിയുടെ അമരക്കാരായി വന്നു ചേർന്നവർ പുളിക്കൽ കൊണ്ടോട്ടി. ഒരു പുറത്ത് ചുവടൊരുക്കുമ്പോൾ രണ്ടാം സെറ്റിന്റെ ആവേശ വിജയങ്ങളിലേക്ക് വീണ്ടും പടക്കളത്തെ കൊണ്ട് ചെന്നെത്തിക്കുവാൻ വിമൽരാജ് രാജേഷ് കാഞ്ഞിരങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ മഞ്ഞ കറുപ്പ് കലർന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് വയനാടൻ വിജയങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി പോരാട്ട പടക്കളത്തിൽ പിടിമുറുക്കുന്നവർ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. നാടടക്കി കാടടക്കി കൊള്ളയടിക്കാൻ മാമല നാടിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന വെള്ളക്കാരന്റെ കണ്ണിലെ കമ്പെയ്ത മാമല നാടിന്റെ അമരക്കാരെ പിന്തള്ളുന്നു grand star പുളിക്കൽ.
തുടങ്ങി തുടങ്ങി രണ്ടാം സെറ്റ്, grand final രണ്ടാം സെറ്റ്, ആദ്യ സെറ്റ് grand star പുളിക്കല്.
രണ്ടാം സെറ്റ് പടയോട്ടം കളിക്കളത്തിൽ മൂന്നാമതൊരു മത്സരത്തിന്റെ വേദിയൊരുക്കുവാൻ കരുണത്തോടുകൂടി കാഞ്ഞിരങ്ങാടിന്റെ കാവലാളുകളായി കമ്പക്കയറി കൊണ്ടുപോക്കുവാൻ കടന്നു വന്നവർ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. വിമൽരാജ് രാജേഷ് കാഞ്ഞിരങ്ങാടിന്റെ കയ്യും പിടിച്ച് കളിയാവേശങ്ങളുടെ വിഷയങ്ങൾ അരക്കെട്ടുറപ്പിക്കുവാൻ അതിരാടി പടക്കളത്തിൽ പെരുമയുള്ള വിഷയങ്ങളിലേക്ക് വേദിയൊരുക്കുവാൻ വയനാടിന്റെ യോദ്ധാക്കളായി കാഞ്ഞിരങ്ങാടിന്റെ കായിക അംഗങ്ങൾ പിടിമുറുക്കുമ്പോൾ വിഷയങ്ങൾ വീണ്ടും പടവെട്ടിപ്പിടിച്ച് മലപ്പുറത്തിന്റെ മണ്ണിന് ചാമ്പ്യൻ പട്ടം നൽകുവാനുള്ള കെട്ടുറപ്പുമായി മത്സരവേദിയിൽ മനു നദിയ സനു അമ്പലക്കുന്നേൽ പെരിക്കല്ലൂരിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വന്ന ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കളിക്കളം കൈയടക്കുന്നു.
ഒരടി കരസ്ഥമാക്കിക്കൊണ്ട്.